ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ മുണ്ടിനീര് അല്ലെങ്കിൽ mumps എന്ന രോഗം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. ഈ രോഗം ശരിക്കും എന്താണ് എന്നും എങ്ങനെ പകരുന്നു, ലക്ഷണങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാം, കോംപ്ലിക്കേഷൻസ്, ചികിത്സ ഇവയൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വായിൽ മൂന്ന് പെയർ വലിയ പ്രധാനമായ ഉമിനീർ ഗ്രന്ഥികളാണ് ഉള്ളത്. പ്രത്യേകിച്ച് ചെവിയുടെ സൈഡിലായിട്ടുള്ള പരോട്ടിഡ് ഗ്രന്ഥിയിലുണ്ടാകുന്ന പാരാമിക്സോ ഗ്രൂപ്പിൽപ്പെടുന്ന വൈറസ് അണുബാധയാണ് മുണ്ടിനീര്. ഇത് പ്രധാനമായും കുട്ടികളിൽ, പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന പ്രായമായ അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സിനിടയിലാണ് കാണുന്നതെങ്കിലും മുതിർന്നവരിലും കണ്ടുവരാറുണ്ട്. ഈ അണുബാധയുള്ളവർ തുമ്മുകയോ ചുമയ്ക്കുകയോ ചെയ്യുമ്പോൾ പുറത്തു വരുന്ന ഡ്രോപ്ലെറ്റ്സ് അല്ലെങ്കിൽ കണങ്ങൾ വഴിയാണ് പകരുന്നത്. മൂക്കിലൂടെയോ വായിലൂടെയോ ശ്വസനനാളത്തിലൂടെയോ ഈ വൈറസ് ഉമിനീർ ഗ്രന്ഥികളിലെത്തി പെരുകി വളരെ വലിയ കൂട്ടമായി വീക്കമുണ്ടാക്കി അണുബാധയിലോട്ടും കടുത്ത വേദനയിലോട്ടും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളിലോട്ടും പോകുന്നു. ഓർക്കുക, മുണ്ടിനീര് എന്നത് പകരാൻ സാധ്യത വളരെ കൂടുതലുള്ള ഹൈലി കണ്ടേജിയസ് ആയിട്ടുള്ള ഒരു രോഗമാണ്. ഇനി ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് പറയാം. പേര് പോലെ തന്നെ ചെവിയുടെ രണ്ട് സൈഡിലായിട്ട് നീര് വയ്ക്കും. ചിലപ്പോൾ ഒരു സൈഡിൽ മാത്രമായിട്ടും കാണാം. ഈ പരോട്ടിഡ് ഗ്രന്ഥിയുടെ ഡക്റ്റ് അല്ലെങ്കിൽ കുഴൽ വായിൽ രണ്ടാമത്തെ അണപ്പല്ലിൻ്റെ ഭാഗത്തേക്ക് തുറക്കപ്പെടുന്നത് കൊണ്ട് തുപ്പലിറക്കാനും ഭക്ഷണം കഴിക്കാനും ബുദ്ധിമുട്ടുണ്ടാകും. ഉമിനീർ കുറഞ്ഞ് വായ വരളുകയും ചെയ്യും. മാത്രമല്ല നല്ല വേദന, അതായത് സംസാരിക്കാനോ തൊടാനോ പോലും പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. കൂടാതെ മറ്റ് വൈറൽ അണുബാധയിലുണ്ടാകുന്നത് പോലെ തന്നെ ചെറിയ പനി, വിശപ്പില്ലായ്മ, ക്ഷീണം, തലവേദനയെല്ലാം അനുഭവപ്പെടാം. ഇതെല്ലാം ആദ്യഘട്ടത്തിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങളാണെങ്കിൽ രോഗം മൂർച്ഛിച്ച് കഴിയുമ്പോൾ സിവിയർ പനിയായി മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും എത്തി ഡീഹൈഡ്രേറ്റഡ് ആകാനിടയുണ്ട്. എന്നാൽ ഇത് ഒരു നിസ്സാരമായി എടുക്കേണ്ട രോഗമാണ് എന്ന് കരുതരുത്. സാധാരണ ഒന്ന് രണ്ട് ആഴ്ച, അതായത് ഏഴ് മുതൽ പത്ത് ദിവസമാകുമ്പോൾ അണുബാധ തന്നെ കുറഞ്ഞ് വേദന മാറേണ്ടതാണ്. എന്നാൽ ചില പേഷ്യൻസിന് പത്ത് ശതമാനം കേസുകളിൽ തലച്ചോറിനെ സംരക്ഷിക്കുന്ന പാളിയിലുണ്ടാകുന്ന അണുബാധയായ മെനിഞ്ചൈറ്റിസ് ഉണ്ടാകുവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുണ്ടായാൽ ശക്തമായ പനി, തലവേദന, ഛർദി, അപസ്മാരം, പക്ഷാഘാതം വരെ അനുഭവപ്പെടാം. പിന്നെ ഇൻസുലിൻ ഉണ്ടാക്കുന്ന പാൻക്രിയാസിനെയും ബാധിക്കാം. കൂടാതെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ്, അതായത് പ്രത്യുൽപാദന അവയവങ്ങളായ ഓവറി, ടെസ്റ്റിക്കിൾസിനെയൊക്കെ ബാധിച്ച് വന്ധ്യതയ്ക്ക് വരെ കാരണമാകുന്നുണ്ട്. Zero point zero one percentage മാത്രം കേസുകളിൽ തലച്ചോറിനെയും സ്പൈനൽ കോഡിനെയും സംരക്ഷിക്കുന്ന സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിനെ ബാധിച്ച് മറ്റ് പല അവയവങ്ങളിലേക്കും സ്പ്രെഡാകും. ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ഈ രോഗം കണ്ടുപിടിക്കാനാകുന്നതാണ്. മുണ്ടിനീര് ഒരു വൈറൽ അണുബാധയായതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് തരുന്ന ആൻറ്റിവൈറൽ ഡ്രഗൊന്നും തന്നെ ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. നന്നായി റെസ്റ്റ് എടുക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ്, അതായത് ലക്ഷണങ്ങൾ കുറയ്ക്കാനുള്ള ചികിത്സകളും ഉപ്പുവെള്ളം കവിൾക്കൊള്ളുകയുമൊക്കെ ചെയ്യേണ്ടതാണ്.
ജ്യൂസും മറ്റ് കട്ടിയുള്ള ചവച്ചരച്ച് ഇറക്കേണ്ടുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കിയാൽ ഉമിനീര് കൂടുതൽ ഉണ്ടാകുന്നത് കുറയ്ക്കുകയും വേദന കുറയ്ക്കുവാനും സഹായിക്കും.